പ്രിയ സഹോദരന്മാരെ, വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും സംഭവിച്ച മഹാദുരന്തം ബാക്കിവച്ച മനുഷ്യ സഹോദരങ്ങൾ നമ്മോടൊപ്പമുണ്ട്. അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. പ്രയാസകരമാണതെങ്കിലും നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. അവർക്കതിന് വാസയോഗ്യമായ മണ്ണ് വേണം. അവർക്ക് സൗകര്യമുള്ള വീട് പണിയണം. ഈ മഹാദുരന്തത്തിൽ എല്ലാ തൊഴിലുപാധികളും നഷ്ടപ്പെട്ട ഇവർക്ക് വേണ്ടി ജീവിതോപാധിയായി തൊഴിൽ സംവിധാനങ്ങൾ ഉണ്ടാവണം. അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സൗകര്യം ഏർപ്പെടുത്തുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാകണം. ഇതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി വിപുലമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന എൻ ജി ഒ ആണ് അതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങളും നൽകിപ്പോന്നിട്ടുള്ളത്. വയനാട് ജില്ലയിലെ പനമരത്തും പുത്തുമലയിലും മലപ്പുറം ജില്ലയിലെ പോത്തുകല്ലുള്ള കവളപ്പാറയിലും നിലമ്പൂരിലെ നമ്പൂരിപ്പെട്ടിയിലും നിങ്ങൾ ചെന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കപ്പെട്ട പുനരധിവാസ പദ്ധതികളുടെ നേർസാക്ഷ്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്കറിയാം, ഇത്തരം മഹാദുരന്തങ്ങൾ അതിജീവിച്ച കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്തു നിന്നുള്ള പുനരധിവാസ പദ്ധതി വളരെ ഭംഗിയായി, പ്രൊഫഷണലായി, ശാസ്ത്രീയമായി നടപ്പാക്കി വന്നിട്ടുണ്ട്. ഇവിടെയും അതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താക്കളിലേക്ക് മനുഷ്യാധ്വാനത്തെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് നിങ്ങൾ നൽകുന്ന ഒരു നാണയത്തുട്ടുപോലും കുറവ് വരാതെ അതിൻ്റെ മൂല്യവർദ്ധനവോടുകൂടി അതതിൻ്റെ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാൻ ജമാഅത്തെ ഇസ്ലാമി ബാധ്യസ്ഥമാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണവും സഹായവും ലഭിച്ചാൽ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നിരാലംബരും നിസ്സഹായരുമായ മനുഷ്യരെ സാധാരണ ജീവിതത്തിലേക്ക് വഴി നടത്തുന്നിടത്ത് ധാരാളം നിർവഹിക്കാൻ ഈ പ്രസ്ഥാനത്തിന് കഴിയും. നാഥൻ അനുഗ്രഹിക്കട്ടെ.